വിലക്കയറ്റത്തിന് വിരാമമിടാൻ പൊതുവിപണിയിൽ നിരന്തരം ഇടപെട്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്നവരെ തുരത്തുന്ന ഇടപെടലാണ് കൺസ്യൂമർ ഫെഡ് നടത്തുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. സംസ്ഥാന കൺസ്യൂമർ ഫെഡറേഷന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസിയിൽ പുതിയതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ദൗത്യവും കൺസ്യൂമർ ഫെഡ് ഏറ്റെടുക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സഹകരണ മേഖല ഇപ്പോൾ ആധുനിക സേവന രംഗത്തും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് പ്രവർത്തനം നയിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കൺസ്യൂമർ ഫെഡിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ത്രിവേണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസി. കേരള ആരോഗ്യ സർവകലാശാലയുടെയും ഫാർമസി കൗൺസിലിന്റെയും അംഗീകാരത്തോടുകൂടി തൃശൂർ ജില്ലയിലെ കേച്ചേരിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ബി ഫാം, ഡി ഫാം കോഴ്സുകളിലായി നിരവധി വിദ്യാർത്ഥികളാണ് പഠനം നടത്തുന്നത്. സഹകരണ വകുപ്പിൽ നിന്നുള്ള പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിൽ നിന്നാണ് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി 5 കോടി രൂപ അനുവദിച്ചത്. മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ കൺസ്യൂമർ ഫെഡ് മാനേജിംഗ് ഡയറക്ടർ എം സലീം report അവതരിപ്പിച്ചു. സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം കേരള ആരോഗ്യ സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ ഗോപകുമാർ നിർവഹിച്ചു. Consumer fed vice chairman P M Ismail, Chowwannur block panchayat president Ancy Williams, Thrissur ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ വി വല്ലഭൻ, കൺസ്യൂമർ ഫെഡ് ഡയറക്ടർമാരായ K V Nafeesa, C A Sankarankutty, T C Sebastian, PTA vice president Peethambaran, Choondal panchayat president Rekha Sunil, Chowwannur block panchayat member Shari Shivan, Choondal ഗ്രാമപഞ്ചായത്ത് അംഗം ധനീഷ് ചുള്ളിക്കാട്ടിൽ, T G Sajeev, Triveni institute principal K R Anoop തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പോൾ ഒരെണ്ണം സ്ഥാപിച്ചു കഴിഞ്ഞു. ആലപ്പുഴ ഞങ്ങൾ തുടങ്ങി, കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തു. ഈ നാല് നഴ്സിംഗ് കോളേജ് കൂടി ഉദ്ദേശിക്കുക. അപ്പൊ ഈ നിലയിൽ സഹകരണ മേഖലയിൽ ഇത്തരത്തിലുള്ള ആതുര സേവന രംഗത്തെ വിദ്യാഭ്യാസം കൂടി ഉറപ്പാക്കി മുന്നോട്ട് വരുന്ന പ്രവർത്തനങ്ങളുമായി കൂടി ഞങ്ങൾ മുന്നോട്ട് വരികയാണ്. അപ്പൊ കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം ജനജീവിതത്തിന്റെ എല്ലാ മേഖലയിലും, ആളുകളുടെ ധാരണ ഈ ബാങ്ക് എന്ന് പറയുമ്പോൾ അതിൽ നിക്ഷേപം വാങ്ങലും ലോൺ കൊടുക്കലും പലിശ വാങ്ങലും മാത്രമാണെന്നുള്ളത് അല്ല, ഒരു ഭാഗം മാത്രമാണ്. കേരളത്തിന്റെ സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ, ഭവന നിർമ്മാണ മേഖലകളെല്ലാം സഹകരണ മേഖല ഇടപെടുന്നു.